തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥയുടെ മരണത്തിൽ IB ഉദ്യോഗസ്ഥനായ മലപ്പുറം സ്വദേശിക്കെതിരെ ആരോപണവുമായി മേഘയുടെ പിതാവ്. എടപ്പാൾ സ്വദേശി സുകാന്ത് സുരേഷിനെതിരെയാണ് ആരോപണം. മകളെ ഉദ്യോഗസ്ഥൻ സാമ്പത്തികമായി ചൂഷണം ചെയ്തു എന്ന് പിതാവ് മധുസൂദനൻ പറയുന്നു. ഫെബ്രുവരിയിലെ ശമ്പളമടക്കം അയാളുടെ അക്കൗണ്ടിലേക്ക് മാറ്റി. മരിക്കുമ്പോൾ മകളുടെ അക്കൗണ്ടിൽ 80 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും പിതാവ് പറഞ്ഞു.
അപ്പൊ ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്, നല്ല സുന്ദരികളായിട്ടുള്ള പെൺപിള്ളേരുടെ എല്ലാം കാമുകന്മാര് ഏതെങ്കിലും തെണ്ടികളോ കാണാൻ കൊള്ളാത്തവന്മാരോ അലവലാദികളോ ഒക്കെ ആയിരിക്കും. അതൊരു പ്രപഞ്ച സത്യമാണ്. അതെന്താണ് അങ്ങനെ വരുന്നത് ഞാൻ എപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. ഭയങ്കര സുന്ദരികളായിട്ടുള്ള പെൺപിള്ളേർ ചെന്ന് ചാടുന്നതൊക്കെ ഇങ്ങനെയുള്ള അലവലാദികളുടെ അടുത്തായിരിക്കും. ഇപ്പൊ ഈ മേഘ എന്ന് പറഞ്ഞ കൊച്ച് ഇങ്ങനെയുള്ള പ്രേമത്തിലൊക്കെ ചെന്ന് പെട്ടില്ലായിരുന്നെങ്കിൽ അതിന്റെ ജീവിതം എങ്ങനെ ആയിത്തീരേണ്ടതാണ്. ഏതാണ്ട് 1 ലക്ഷത്തിനടുത്ത് ശമ്പളം വാങ്ങുന്ന ഒരു കൊച്ചാണ്. അത് ആ ശമ്പളം കിട്ടിയ ഉടനെ തന്നെ കാമുകന് ഇട്ട് കൊടുക്കുന്നു. അവൻ പിന്നെ 1000 വെച്ച് അല്ലെ 5000 വെച്ച് 500 വെച്ചൊക്കെ ഇതിന് ചെലവിനെ അയച്ചു കൊടുക്കുന്നു. ഇതിനെക്കുറിച്ച് ഈ സുകാന്ത് എന്ന് പറയുന്ന അവനെക്കുറിച്ച് പറയുന്നത്, അവൻ അധ്യാപകരുടെ മക്കളാണ്, മകനാണ്, ഒറ്റ മകനേ ഉള്ളൂ. അത്യാവശ്യം കൊള്ളാവുന്ന തരക്കേടില്ലാത്ത ചുറ്റുപാടൊക്കെ അവന് ഉണ്ട്. ഈ കാശൊന്നും മേടിക്കേണ്ട ആയിട്ടുള്ള പ്രശ്നങ്ങളില്ല എന്നാണ് നാട്ടുകാർ പോലും പറയുന്നത് അവനെക്കുറിച്ച്. ഇവൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളിലൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഉള്ള ഒരാളായിട്ട് നാട്ടുകാർക്ക് പോലും അറിയത്തില്ല. ഈ കാശൊക്കെ മേടിച്ചെടുക്കേണ്ട ഒരു ആവശ്യം അവനില്ലെന്നാണ് നാട്ടുകാർ പോലും പറയുന്നത്. ഇവൻ ഇങ്ങനെയൊക്കെ ചെയ്യണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉരുണ്ടുകളി ഉണ്ടാകും. ഇവന്റെ കൂട്ടുകാർ പോലീസ് അന്വേഷിച്ചപ്പോ, കൂട്ടുകാരുടെ പോലീസ് അന്വേഷിച്ചപ്പോ ഇവന് ഒന്ന് രണ്ട് പ്രണയങ്ങളൊക്കെ, ഒന്ന് രണ്ട് പെൺപിള്ളേരുമായിട്ടൊക്കെ കണക്ഷൻ ഉണ്ടെന്നാണ് കൂട്ടുകാർ പറയുന്നത്. ഈ പെണ്ണ് മാത്രമല്ല, ഈ മേഘ എന്ന് പറയുന്ന പെൺകൊച്ചു മാത്രമല്ല ഇവന്റെ വലയിൽ ചെന്ന് ചാടിയിട്ടുള്ളത്. ഒരുപാട് പെൺകുട്ടികൾ ഇവന്റെ വലയിലുണ്ട്. ഇവനെ പോലീസ് ശരിക്കും പറഞ്ഞാൽ ഇവനെ രക്ഷപ്പെടാനുള്ള ഒരു വഴി തുറന്നു കൊടുത്തു. പോലീസ് ഇവനെ ഒളിവിൽ പോകാനുള്ള ചാൻസ് ഒരുക്കി കൊടുത്തു. അവന് ഒളിവിലാണ്, അവന്റെ ഫോണൊക്കെ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിലാണ്. പോലീസ് ഇവനെ വിളിപ്പിച്ചിരുന്നു. അതിനുശേഷം ഇവനെ വിട്ടയക്കുകയാണ് ചെയ്തത്. അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ഇവനെ വിളിപ്പിച്ച ശേഷം ഇവനെ പിന്നീട് വിട്ടയക്കുകയാണ് ചെയ്തത്. അപ്പോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പോലീസ് ഇങ്ങനെയുള്ള ആൾക്കാരെ നിരീക്ഷണത്തിൽ വെക്കണം, അല്ലെങ്കിൽ ഇവരുടെ പുറകെ ഉണ്ടാവണം ഇവരറിയാതെ. അത് ചെയ്തില്ല. അത് ചെയ്യാതെ അച്ഛനും അമ്മയെല്ലാം കൂട്ടി അവന് പോകാൻ, ഇവൻ ഒറ്റ മകനാണ്, ഇവനെ ഒളിവിൽ പോകാനുള്ള എല്ലാ സാഹചര്യവും പോലീസ് ഒരുക്കി കൊടുത്തെന്നാണ് എനിക്ക് ഇതിൽ കാണാൻ സാധിച്ചത്.
ആകുന്നത്. 28 ഫെബ്രുവരി 28-ന് കിട്ടിയ ശമ്പളം പോലും, അവസാനം കിട്ടിയ ശമ്പളം
സുകാന്ത് സുരേഷ് എന്ന് പറഞ്ഞ ഒരാളാണ്, മലപ്പുറത്തുള്ള ഒരാളാണ്. ഈ കൊച്ചിനെ പ്രേമിച്ചതും ഈ കൊച്ചിനെ കൊണ്ടു നടന്നതും ഒക്കെ. ഈ പെൺപിള്ളേരെല്ലാം ഇങ്ങനെയാണ്. ഇപ്പൊ ആൺപിള്ളേരെക്കാൾ കഷ്ടമാണ് പെൺപിള്ളേരുടെ ഒരു സ്വഭാവം. പണ്ടൊക്കെ പ്രേമിച്ച് കഴിയുമ്പോഴത്തേക്ക് ആൺപിള്ളേര് എങ്ങനെയോ എത്രയോ കെഞ്ചി കാലി പിടിച്ചിട്ടാണ് പെൺപിള്ളേരെ ഓരോ സ്ഥലത്തൊക്കെ കൊണ്ടുപോകുന്നത്. പക്ഷെ ഇപ്പൊ പെൺപിള്ളേരാണ് ഫുൾ ചെലവെടുത്ത് ഹോട്ടലുകളിലും അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ആൺപിള്ളേരെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. ഇത് ഈ പെൺപിള്ളേരെ നിർത്തിയാൽ മാത്രമേ ഇവളുമാർക്ക് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. പ്രേമിച്ച ഉടനെ ഫോട്ടോ എടുത്തു കൊടുക്കുക, വീഡിയോ എടുത്ത് കൊടുക്കുക, പിന്നെ എന്താ പറയാ, ഇങ്ങനെ കറങ്ങാൻ പോവുക, ഹോട്ടലിൽ റൂം എടുത്ത് താമസിക്കുക, 1-2 ദിവസം താമസിക്കുക, ഇതൊക്കെ ചെയ്യുന്ന പെൺപിള്ളേരാണ്. ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിയുമ്പോൾ പിന്നെ ഇപ്പന്മാർ തേച്ച് കഴിയുമ്പോൾ ഇവളുമാർക്ക് ജീവിക്കണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ജീവിക്കണ്ടാത്തൊരവസ്ഥ വരുന്നു. അല്ലെങ്കിൽ പിന്നെ അതുപോലെ തരികിടാ പെൺപിള്ളേർ, അല്ലെങ്കിൽ അതുപോലെ മനസ്സിന് കെട്ടിയുള്ള പെൺപിള്ളേരൊക്കെയാണ് പിന്നെയും ജീവിക്കുക, വേറൊരു ജീവിതത്തിലേക്ക് പോകുന്നതൊക്കെ. അല്ലാത്ത പെൺപിള്ളേരെല്ലാം ചിലപ്പോൾ ഇങ്ങനെയുള്ള എന്താ പറയാ, ഇങ്ങനെയുള്ള മണ്ടത്തരങ്ങൾ കാണിക്കുക. ആത്മഹത്യ ചെയ്യുന്നത് മണ്ടത്തരമാണ്. ഇതിനുവേണ്ടി ചാകുന്നത് ഒരു നല്ല കാര്യമല്ല, അല്ലെങ്കിൽ വലിയ എന്തോ നേടുന്നില്ല ഇതുകൊണ്ടൊക്കെ. ആത്മഹത്യ ചെയ്യുന്നത് ശരിക്കും മണ്ടത്തരമാണ്. ഇങ്ങനെ ഒരാൾ പറ്റിക്കപ്പെടുമ്പോൾ തന്റെ ശരീരം മറ്റൊരാൾ ചൂഷണം ചെയ്തെന്ന് വെച്ച് ആത്മഹത്യ ചെയ്യുന്നത് ഒരിക്കലും നല്ലതല്ല. അതൊക്കെ വെറും മണ്ടത്തരങ്ങളാണ്. അങ്ങനെ ചിന്തിക്കുന്നത് ഇപ്പോഴത്തെ പെൺപിള്ളേരെ അങ്ങനെ കൂടുതൽ ചിന്തിക്കുന്നവരല്ല. ഇപ്പൊ നീ കൊച്ചെന്താ ഇങ്ങനെ ആയിപ്പോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇത് ആത്മഹത്യ ചെയ്യേണ്ട ഒരു കാര്യമില്ലായിരുന്നു.
അടുപ്പത്തിലായിരുന്നു. ട്രെയിനിങ് കാലത്താണ് ഇവർ തമ്മിൽ പരിചയപ്പെട്ടത്. അതിനുശേഷം എല്ലാ മാസത്തെയും ശമ്പളം സുകാന്ത് സുരേഷിന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിരുന്നു എന്നുള്ളത് ബാങ്ക് രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് മനസ്സിലായി എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. ഫെബ്രുവരി മാസത്തെ ശമ്പളം അടക്കം സുകാന്തിന് നൽകുകയും ചെയ്തിരുന്നു. ഇവർ തമ്മിൽ അടുപ്പത്തിലായിരുന്നു. എന്നാൽ ഇത് വിവാഹത്തിലേക്ക് എത്തുന്ന ഒരു ഘട്ടം എത്തിയപ്പോഴാണ് ഈ യുവാവ് അതിൽ നിന്ന് പിന്മാറി എന്നുള്ളതാണ് കുടുംബം ആരോപിക്കുന്നത്. എന്നോട് തന്നെയാണ് കുടുംബം പറഞ്ഞത്, അങ്ങനെ ഉണ്ടെങ്കിൽ കുടുംബവുമായി ആലോചിക്കൂ, യുവാവും IB ഉദ്യോഗസ്ഥനാണല്ലോ എന്ന മട്ടിൽ പറഞ്ഞപ്പോൾ, വിവാഹത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഈ യുവാവ് പിന്മാറി എന്നാണ് പറഞ്ഞത്. ഈ പണം സുകാന്തിന്റെ അക്കൗണ്ടിൽ എത്തിയ ശേഷം
ഈ പൈസ എല്ലാം മേടിച്ചോണ്ടിരുന്ന ഈ ചെറുപ്പക്കാരൻ വിവാഹം നടത്തുന്ന കാര്യത്തെ പറ്റി പറഞ്ഞപ്പോഴത്തേക്ക് അത് ഇപ്പൊ നടത്താൻ പറ്റത്തില്ലെന്ന് അച്ഛൻ ഓപ്പറേഷൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. അപ്പൊ ഇത് പെണ്ണിന് ആൾപ്പാടെ കാര്യങ്ങൾ പിടികിട്ടി. താൻ പറ്റിക്കപ്പെടുകയാണെങ്കിൽ തന്നെ കെട്ടാൻ ഉദ്ദേശമില്ല, തന്നെ കൊണ്ടു നടന്നു കാര്യങ്ങളൊക്കെ നടത്തി ഇങ്ങനെ പോവാണ് ഉദ്ദേശിക്കുന്നത്. പെണ്ണിന് പിടികിട്ടിയപ്പോ അല്ലെങ്കിൽ ഇവനെ ദേഷ്യപ്പെട്ടൊക്കെ പറഞ്ഞ ശേഷമാണ് ഇവന് പെൺകുട്ടിയോട് ചൂടായ ശേഷമൊക്കെയാണ് പെൺകുട്ടി പോയി ആത്മഹത്യ ചെയ്തതെന്നാണ് ഇങ്ങനെ വരുന്ന വാർത്തകളിൽ നമ്മൾ കൂടുതൽ കാണുന്നത്.
ഇത് വരുത്തി വെക്കുന്നതാണ് പെൺപിള്ളേർ. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇത് വരുത്തി വെക്കുന്നതാണ്. കുറച്ചൊക്കെ സാമ്പത്തികമായിട്ടൊക്കെ സഹായിക്കണം, ഒട്ടും കൊടുക്കരുതെന്നൊന്നും പറയുന്നില്ല. പക്ഷെ കിട്ടുന്ന ശമ്പളം മുഴുവൻ കൊടുക്കണമെങ്കിൽ ഒന്നെങ്കിൽ അത് അവളെ ചിലപ്പോൾ ഭീഷണിപ്പെടുത്തുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇവളെന്തോ അത്രയും പൊട്ടിയായതുകൊണ്ടാണ്. ആൺപിള്ളേര് ഇങ്ങനെയൊന്നുമല്ല പ്രേമിക്കുന്നത്. ആൺപിള്ളേര് തൊളയുള്ള ഷഡ്ഡി ഇട്ടൊന്ന് നടന്നാൽ പോലും ഇവളുമാർക്കുള്ള തിന്നാനും കുടിക്കാനൊക്കെ ഇട്ട് കൊടുക്കുന്ന സ്വഭാവമാണ് ആൺപിള്ളേർക്കുള്ളത്. ഇങ്ങനൊന്നുമല്ല ആൺപിള്ളേർ പ്രേമിക്കുന്നത്. ഇങ്ങനെ കാശ് മുഴുവനായിട്ട് മേടിച്ച് അതിന് കഞ്ഞി കുടിക്കാൻ പോലും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാൻ പോലും ഇല്ലാതെ ആക്കിയിട്ടൊന്നുമല്ല ആൺപിള്ളേർ പ്രേമിക്കുന്നത്. ഈ പ്രേമമൊക്കെ ഈ പെൺകുട്ടിക്ക് തിരിച്ചറിയാൻ പറ്റാതെ പോയതാണ്. ശരിക്കും ഇതൊക്കെയാണ് പ്രേമം. ചിലപ്പോൾ ആ പെൺകുട്ടി ചിന്തിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ കാശിട്ട് കൊടുക്കുക, എന്നിട്ട് അവളോട് അല്ല അവനോട് 1000 5000 ഒക്കെ ചോദിച്ച് അവിടെ കാര്യങ്ങൾ നടത്തുക. ഇതൊരു കലിപ്പനും കാന്താരിയും ആ ഒരു ടൈപ്പായി പോയി. അങ്ങനെയുള്ള പിള്ളേരാണ് ഇങ്ങനത്തെ പരിപാടിയൊക്കെ കാണിക്കുന്നത്. എവിടെയെങ്കിലും പോകുമ്പോൾ ഷാളിടണം, എവിടെയെങ്കിലും പോകുമ്പോൾ പറഞ്ഞിട്ട് പോകണം, ഇനി കക്കൂസി തൂറാൻ പോകുമ്പോൾ പോലും പറയണം, അങ്ങനെയൊക്കെ നിബന്ധന വെക്കുന്നത് ഈ കലിപ്പനും കാന്താരിയും ആ ഒരു അങ്ങനെയുള്ള പിള്ളേരാണ്. ഇവിടെ അങ്ങനെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ചിലപ്പോ അവൻ ഇങ്ങനെയൊക്കെ ആയിരിക്കും.
നേരത്തെ പറഞ്ഞിരുന്നോ കുടുംബത്തിൽ ആരോടെങ്കിലും?
ഇല്ല, നമ്മളിപ്പോ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് എടുത്തിട്ടാണ് കൂടുതൽ തെളിവുകൾ ശേഖരിച്ചത്. അല്ലാതെ അവള് നമ്മളോടൊന്നും പറഞ്ഞിട്ടില്ല.
ഇവർ തമ്മിലുള്ള വിവാഹം
സാമ്പത്തികമായി ചൂഷണം ചെയ്തെന്ന വിവരം നമ്മളിപ്പോഴാണ് അറിയുന്നത്.
യെസ്, ഇവർ തമ്മിലുള്ള വിവാഹത്തിലേക്ക് നീളുന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ കുടുംബങ്ങൾ തമ്മിലോ മറ്റോ നടന്നിരുന്നോ?
ഇല്ല, നമ്മൾ ആവശ്യപ്പെട്ടു അവരിവിടെ വരാൻ. അപ്പോൾ അതിൽ നിന്നും ഇപ്പൊ തൽക്കാലം സാധിക്കില്ല എന്നൊരു മറുപടിയാണ് മോള് പറഞ്ഞത്. അതായത് അവൻ പറഞ്ഞതായിട്ട് ഇപ്പൊ നമ്മൾ വിവാഹത്തിന് പറ്റില്ല, അതുകൊണ്ട് ആരും അവിടുന്ന് ഇപ്പൊ വരാൻ സാധിക്കില്ലെന്നാണ് പറഞ്ഞത്.
യെസ്, അതിന് കാരണം എന്താണെന്ന് മേഘയ്ക്ക്
കാരണം പറഞ്ഞത് അച്ഛന്റെ എന്തോ ഓപ്പറേഷൻ, അത് അങ്ങനെ ഒരു സംഭവമാണ് പറഞ്ഞത്, ഒഴിഞ്ഞു മാറുന്നത്. ഇപ്പൊ ഈ പെണ്ണിന്റെ കാര്യങ്ങളൊക്കെ ഏതാണ്ട് മനസ്സിലായപ്പോഴത്തേക്ക് പിന്നെ ജീവിച്ചിരിക്കാൻ ചിലപ്പോ തോന്നിയില്ല. അങ്ങനെ ഒരു മണ്ടൻ തീരുമാനം ഈ പെണ്ണ് എടുത്തു. അല്ലാതെ എന്താണ് ഇതിൽ പറയാനുള്ളത്? ഇങ്ങനെ എന്താ പറയാ, ശാരീരികമായിട്ടുള്ള ബന്ധപ്പെടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ മരിക്കണം, അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ പീഡിപ്പിച്ച ഉടനെ മരിക്കണം എന്നൊക്കെ ചിന്തിക്കുന്നത് മണ്ടൻ ചിന്തകളാണ്. അങ്ങനെയൊക്കെ അല്ല, അതല്ല ജീവിതം. കാരണം ശരീരത്തിൽ എന്തെങ്കിലും പറ്റിയ ഉടനെ പോയി തൂങ്ങിച്ചാകുക അല്ലെങ്കിൽ ആറ്റിച്ചാടുക, ഇതൊക്കെ മന്ദബുദ്ധികൾ ചെയ്യുന്ന പരിപാടിയാണ്.
ഇപ്പൊ തന്നെ ജീവിക്കായിരുന്നു. ആ ബന്ധത്തിൽ നിന്നൊക്കെ പിന്മാറിയ ശേഷം നല്ല അന്തസ്സായിട്ട് ജീവിക്കായിരുന്നു.
സുകാന്ത് സുരേഷ് എടപ്പാൾ സ്വദേശിയാണ്. അദ്ദേഹം IB ജോലിക്കാരനാണ്, നെടുമ്പാശ്ശേരി. അദ്ദേഹമായിട്ട് 5-8 മാസത്തിന് മുമ്പുണ്ടായൊരു പ്രണയമാണ് ഈ പിന്നെ ആത്മഹത്യ അല്ലെങ്കിൽ അവിടെ മരണത്തിലേക്ക് കലാശിച്ചത്. അപ്പം ഞങ്ങൾ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. അപ്പോഴാണ് ഞങ്ങൾ വളരെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞത്. ഞങ്ങളുടെ കുട്ടിയെ അവൻ ദുരുപയോഗം ചെയ്തിട്ടുണ്ടോ എന്ന് പോലും ഞങ്ങൾ സംശയിക്കുന്നു. 8-9 മാസം കൊണ്ട് ഈ പൈസകൾ അവൾ ജോലി ചെയ്യുന്ന പൈസകളെല്ലാം കൈപ്പറ്റിയിരിക്കുന്ന അവനാണ്. മാർച്ച് മുതൽ അങ്ങോട്ടൊരു 3-4 മാസത്തെ ഫുൾ ശമ്പളം വരുന്ന ദിവസം തന്നെ ആ സെക്കൻഡിൽ തന്നെ അവൻ്റെ അക്കൗണ്ടിലേക്ക് പോവാണ്. വീട്ടുകളിൽ നിന്ന് ഭക്ഷണം കൊടുത്തിട്ടാണ് ഈ കുട്ടി കഴിഞ്ഞിരുന്നത് എന്നുള്ളത് ഞങ്ങളെ
വീടുകളിൽ നിന്ന് ഭക്ഷണം കൊടുത്തിട്ടാണ് ഈ കൊച്ച് കഴിഞ്ഞു വരുന്നത്. ശമ്പളം കിട്ടിയ ഉടനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ എന്താ പറയാ, ഈ പെണ്ണിന് പ്രണയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആമ്പിള്ളാരുടെ സ്നേഹത്തെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്. ആമ്പിള്ളേർ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ മുഴുവൻ പൈസയും പിടിച്ചു മേടിക്കുക അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ല ആമ്പിള്ളേർക്ക്. അങ്ങനെ ഇങ്ങനെയല്ല ചെയ്യേണ്ടത്. ഇനിയുള്ള പെൺപിള്ളേരെങ്കിലും അങ്ങനെയുള്ള തെറ്റുകൾ ചെയ്യരുത്. ഒരുപാട് കാശ് കൊടുത്ത് ഈ ആണിനായാലും പെണ്ണിനായാലും ഈ പ്രേമമൊക്കെ കുറച്ച് നാൾ ചിലപ്പോൾ ഉണ്ടാവുള്ളൂ. ഇതൊന്നും വലിയ ഗ്യാരണ്ടി ഉള്ള കാര്യങ്ങളൊന്നും അല്ല. ചിലപ്പോൾ ഇതൊക്കെ മാറി അല്ലെങ്കിൽ വേറെ ഒരാളെ കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ ഇല്ലെന്ന് വരാം. ഉടനെ ഈ പെൺപിള്ളേരെടുത്ത് എന്താ പറയാ, പാരസെറ്റമോൾ എടുത്ത് കഴിച്ച് ICU കിടക്കുക, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക, തൂങ്ങിച്ചാകുക, അല്ലെങ്കിൽ ട്രെയിൻ മുന്നിൽ ചാടുക, ഇങ്ങനെയുള്ള ചെയ്യുന്ന പൊട്ടികളാണ്, മണ്ടികളാണ്. ഇത് നമുക്ക് ആ കൊച്ചിന്റെ അമ്മാവൻ പറഞ്ഞ ചില കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
കഴിഞ്ഞിരുന്നത് എന്നുള്ളത് ഞങ്ങളെ ഞെട്ടിച്ച് കളഞ്ഞിരിക്കുന്നു. അവൻ്റെ കുടുംബക്കാരെ കൊണ്ട് വാ, നമുക്ക് കല്യാണം കഴിക്കാം, അതിനുള്ള കാര്യങ്ങൾ ഒരുക്കാമെന്ന് പറഞ്ഞു. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഇവനെ ചേഞ്ചുകൾ വന്നു തുടങ്ങി. അപ്പോൾ അവൾ കുട്ടിയെ ഒഴിവാക്കുന്ന രീതിയിലേക്ക് വന്നു. ഇപ്പോഴാണ് നമുക്കറിയാൻ കഴിയുന്നത് അവന് മറ്റ് അഫയറുകളുള്ളവനാണ്. 50,000 അടുപ്പിച്ച് ശമ്പളം കിട്ടുന്ന ഒരാളുടെ പൈസ എവിടെ പോകാൻ ചോദിക്കത്തില്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അതുകൊണ്ടാവും വീട്ടിൽ പറയുന്നത്. IB തന്നെ ഉന്നതതല അന്വേഷണം പ്രഖ്യാപിച്ചു.
വരുന്നത് 50,000 രൂപ അടുത്ത് ശമ്പളമുള്ള ഒരു കൊച്ചാണ്. അതാണ് ഈ എന്താ പറയാ, ഒറ്റ രൂപ പോലും ഇല്ലാതെ, ആഹാരം കഴിക്കാൻ പോലും പൈസ ഇല്ലാതെ ഇരിക്കുന്ന ഒരവസ്ഥ. കൂട്ടുകാര് ബർത്ത്ഡേ ആയിട്ട് ലഡു വേണമെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് അത് മേടിച്ചു കൊടുക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. എന്റെ കൂട്ടുകാർ തന്നെയാണ് കേക്കൊക്കെ മേടിച്ച് മുറിച്ചതും ആഘോഷിച്ചതൊക്കെ. എന്തൊരു അവസ്ഥയാണ്. അങ്ങനെ കൂടി ഇരിക്കുമ്പോൾ ഇവന് അതിനുപോലും പൈസ ഇട്ട് കൊടുക്കാത്തൊരു ദുഷ്ടനാണ്.
അപ്പൊ ഇവനെല്ലാം സ്വിച്ച് ഓഫ് ചെയ്ത് മുങ്ങിയിരിക്കുകയാണ്. അവനെ അത്രയും പെട്ടെന്ന് പിടിക്കണം. ആത്മഹത്യ കുറ്റത്തിന് ആത്മഹത്യ ചെയ്യാൻ കാരണം ഇവനാണ്. അപ്പൊ അവനെ പിടിച്ച് നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. പക്ഷെ ഇവിടെ നല്ല ശിക്ഷയൊന്നും കിട്ടാൻ പോകുന്നില്ല ഈ വക കാര്യങ്ങൾക്ക്. ആ പെണ്ണിന്റെ ജീവൻ വെറുതെ പോയി. അത് ഒറ്റ മോളാണ്. എങ്ങനെ സഹിക്കാൻ പറ്റില്ലേ?